കായംകുളം കാക്കനാട് ഹോളി മേരി സെൻട്രൽ സ്കൂളിലെ ഓണാഘോഷം നടത്തി. PTA president Palamuttathu Vijayakumar ഭദ്രദീപം കൊളുത്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു. കായംകുളം കാക്കനാട് ഹോളി മേരി സെൻട്രൽ സ്കൂളിലെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികൾ വിപുലമായി നടത്തി. PTA president Palamuttathu Vijayakumar ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. PTA അംഗങ്ങളായ രവീന്ദ്രനാഥ് പൂക്കുഞ്ഞ്, സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ രാധാകൃഷ്ണൻ നായർ അധ്യക്ഷത വഹിച്ചു. ഇഷാൻ നൂറൈൻ ആങ്കറിംഗ് നടത്തി. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങൾ തികച്ചും ലളിതമായ രീതിയിലാണ് നടത്തുന്നതെന്ന് കോർഡിനേറ്റർ പെരുമ്പാവൂർ രാമചന്ദ്രൻ അറിയിച്ചു.
ഹോളിമേരി സെൻട്രൽ സ്കൂളിന്റെ ഓണാഘോഷ പരിപാടികൾ ഇന്ന് നമ്മളിവിടെ ആഘോഷിക്കുകയാണ്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങൾ കുറച്ചുകൊണ്ട് മിതമായ രീതിയിൽ മാത്രമാണ് നമ്മൾ ഓണം ആഘോഷിക്കുന്നത്. എങ്കിലും കുട്ടികളുടെ സർഗാത്മകമായ കലാവാസനകളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി അവരുടെ ചെറിയ ചില കലാപരിപാടികൾ മാത്രം നടത്തിക്കൊണ്ട് ഈ വർഷത്തെ ഓണാഘോഷവുമായി നമ്മൾ മുന്നേറുകയാണ്.
കുട്ടികളുടെ ഓണത്തിന്റെ തനിമ വിളിച്ചോതുന്ന പരമ്പരാഗത കലാരൂപങ്ങളായ വഞ്ചിപ്പാട്ട്, കൈകൊട്ടിക്കളി എന്നിവയും ഓണപ്പാട്ട്, നൃത്തനൃത്യങ്ങൾ എന്നിവയും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. PTA അംഗങ്ങളായ രവീന്ദ്രനാഥ് പൂക്കുഞ്ഞ്, അധ്യാപകരായ ബിന്ദുരാജൻ, ഷിജി പോൾ, ബിനി രാജേഷ്, ദിയ ദിനേശ്, ധ്വനി എസ് ബിജു തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Kayamkulam.